നമസ്കാരം. കാള പറ്റൂ എന്ന് കേട്ട ഉടനെ കയറെടുക്കുക എന്ന ചൊല്ല് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞ പോലെയാണ് എന്തെങ്കിലും ഒരു കാര്യം കേട്ട ഉടനെ അതിനകത്ത് വാസ്തവമുണ്ടോ ഇല്ലയോ എന്ന് നോക്കാതെ ട്രോളുമായിട്ട് ഒരു കൂട്ടരങ്ങ് ചാടി പുറത്തേക്ക് അങ്ങ് ഇറങ്ങിയേക്കുക സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ. പ്രത്യേകിച്ചും മലയാളത്തിൽ, കേരളത്തിൽ ഇവിടുത്തെ കമ്മികളും കൊങ്ങികളും സുഡാപ്പികളും ഒക്കെയാണ് ഇതിന് മുന്നിൽ നിൽക്കുന്നത്. സംഘികളെ ട്രോളാൻ എന്തെങ്കിലും ഒരു ചാൻസ് ഉണ്ടെങ്കിൽ, അതിനകത്ത് വാസ്തവം ഉണ്ടെങ്കിലും ശരി ഇല്ലെങ്കിലും ശരി, അവർ ട്രോളുകൾ അങ്ങ് പടച്ചു വിട്ടേക്കുകയാണ്. ഇത്രയും പറയാനുള്ള കാരണം, അയോധ്യ ഇന്ന് രാജ്യത്ത് തന്നെ ഒരു സവിശേഷമായിട്ടുള്ള പേരാണ്, സ്ഥലമാണ് എന്ന് അറിയാമല്ലോ, ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അതൊരു ക്ഷേത്ര നഗരിയാണ്. രാമക്ഷേത്രം കൂടെ വന്നതിന് ശേഷം അതൊരു ക്ഷേത്ര നഗരിയാണ്. സ്വാഭാവികമായിട്ടും ആ ഒരു പരിസരത്ത് അവിടെ മത്സ്യം, മാംസം തുടങ്ങിയവയൊന്നും വിൽക്കാൻ സമ്മതിക്കില്ല, അല്ലെങ്കിൽ അത് ഒഴിവാക്കി നിർത്തിയിരിക്കുന്ന ഒരു പ്രത്യേക പ്രദേശം തന്നെയാണ്. അപ്പോൾ അവിടെ കെ എഫ് സി എന്ന അന്താരാഷ്ട്ര ഭീമൻ ബ്രാൻഡ് അവിടെ ഭക്ഷണശാലകൾ തുറക്കാൻ പോകുന്നു എന്ന വാർത്തയാണ് ഈ ട്രോളുകൾക്ക് ആധാരം. ഇത് കേട്ട പാടെ ഓരോ ട്രോളന്മാരങ്ങ് ചാടി ഇറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഇവർ കേട്ടിരിക്കുന്നത് കെന്റക്കി ഫ്രൈഡ് ചിക്കൻ, ഇത് ചിക്കൻ ഐറ്റങ്ങൾ മാത്രം വിൽക്കുന്ന, വിൽപ്പന നടത്തുന്ന ഒരു ഭക്ഷ്യശൃംഖലയാണ്, ആഗോള കുത്തകയാണ് തുടങ്ങിയതൊക്കെയായിരിക്കും. കെന്റക്കി ഫ്രൈഡ് ചിക്കൻ എന്നാണ് അതിൻ്റെ പേരെങ്കിലും അവർ ഓരോ സ്ഥലത്തെയും ആളുകളുടെ ഭക്ഷണ താല്പര്യമനുസരിച്ച് വെജിറ്റേറിയൻ ആയിട്ടുള്ള ഭക്ഷണങ്ങളും കൊടുക്കാറുണ്ട്. അത് ഒന്നുകിൽ അവരുടെ അറിവില്ലായ്മ, അല്ലെങ്കിൽ ഈ കാരണം പറഞ്ഞ് സംഘികളെ ട്രോളുന്നു എന്ന വ്യാജേന ഹിന്ദുക്കളെ ട്രോളാം. ഇതാണ് അവരുടെ ഉദ്ദേശം. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, രാജ്യത്ത് ഇരുപത്തിയേഴ് കോടിക്ക് മുകളിൽ ആളുകൾ വെജിറ്റേറിയൻ ഭക്ഷണം മാത്രം കഴിക്കുന്നവരാണ്, സസ്യാഹാരികളാണ്. ഇരുപത്തിയേഴ് കോടിക്ക് മുകളിൽ എന്ന് പറയുമ്പോൾ തന്നെ എത്രയോ യൂറോപ്പ് രാജ്യങ്ങളിലെ ജനസംഖ്യ കൂട്ടിയാൽ അതിലും കൂടുതലുണ്ട്. കൂടുതൽ എന്ത് പറയാൻ, അമേരിക്കയിലെ മൊത്തം ജനസംഖ്യ എടുത്താലും അത്രയും വരില്ല. അപ്പോൾ അങ്ങനെ അത്രയും വലിയ ജനസംഖ്യ ഉള്ള ഒരു രാജ്യത്ത്, അതായത് സസ്യാഹാരം മാത്രം കഴിക്കുന്ന ആളുകളുള്ള ഒരു സ്ഥലത്ത് അവർക്ക് ആവശ്യമുള്ള ഭക്ഷണവും ഇതുപോലുള്ള കുത്തക ഭീമൻ കൊടുക്കാതിരിക്കുമോ? തീർച്ചയായിട്ടും കൊടുക്കും. കെന്റക്കി ഫ്രൈഡ് ചിക്കൻ എന്നാണ് അതിൻ്റെ പേരെങ്കിലും അവർ ലോകത്തെ എല്ലാ ജനങ്ങൾക്കും ചിക്കൻ ഐറ്റങ്ങൾ കൊടുത്ത് പ്രോട്ടീൻസ്, അവർക്ക് ആവശ്യമുള്ള പ്രോട്ടീൻസ് കൊടുത്തിട്ട് ആരോഗ്യവാന്മാരായി ഇരിക്കാം അല്ലെങ്കിൽ ഇരുത്തിക്കാം എന്ന് പ്രതിജ്ഞയെടുത്ത് നടക്കുന്നവരൊന്നുമല്ല. അവ അമേരിക്കയിലുള്ളൊരു കുത്തക ഭീമൻ കമ്പനിയാണ്. അവരുടെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം ബിസിനസ്സാണ്, അഥവാ പണമുണ്ടാക്കൽ മാത്രമാണ്. അപ്പോൾ ഓരോ നാട്ടിൽ ചെല്ലുമ്പോൾ അവിടുത്തെ നാട്ടുകാർക്ക് എന്താണോ വേണ്ടത് അത് കൊടുക്കുക എന്നതാണ് അവരുടെ ഉദ്ദേശവും അവരുടെ ലക്ഷ്യവും. അതിനായിട്ട് അവർ പന്നിമാംസം കഴിക്കുന്ന ഇടത്താണ് ചെല്ലുന്നതെങ്കിൽ, അവർ നടത്തുന്നതെങ്കിൽ ആ ഭക്ഷണം കൊടുക്കാൻ നോക്കും. ചിക്കനാണ് കൂടുതൽ ആളുകൾക്ക് ഇഷ്ടമെങ്കിൽ അത് കൊടുക്കാൻ നോക്കും. ഇനിയിപ്പോൾ വെജിറ്റേറിയൻസ് ആണ് വേണ്ടതെങ്കിൽ അത് കൊടുക്കാൻ നോക്കും. അവർ അയോധ്യയിൽ അവരുടെ കെ എഫ് സി ഔട്ട്ലെറ്റുകൾ തുറക്കുന്നു എന്ന് കേട്ട ഉടനെ ഇവരെന്താ ആദ്യമായിട്ട് ചെയ്യുന്നത് പോലെ അത് ട്രോളുകളുമായിട്ട് ഇതേപോലെ ഇറങ്ങിയിരിക്കുന്നവരോട് ഒരു നല്ല നമസ്കാരം പറയുക അല്ലാതെ എന്ത് ചെയ്യാനാണ്. ഇനി മറ്റൊരു കാര്യം കൂടെ, ഏതാണ്ട് അഞ്ചോ ആറോ വർഷങ്ങൾക്ക് മുമ്പ് ഉത്തർപ്രദേശിൽ നിന്നൊരു വാർത്ത വന്നിരുന്നു. അവിടെ പശുക്കൾക്കും മറ്റും, പശുക്കൾ എന്ന വാക്കാണ് യഥാർത്ഥത്തിൽ ഇവിടെയുള്ള മാധ്യമങ്ങൾ അത് ഹൈലൈറ്റ് ചെയ്തത്. സത്യത്തിൽ മൃഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ആംബുലൻസ് അവിടുത്തെ മൃഗസംരക്ഷണ വകുപ്പ് പുറത്തിറക്കിയപ്പോൾ ഇവിടെ തച്ചിനിരുന്ന് ട്രോളുകയായിരുന്നു ആളുകൾ. ഇന്ന് നമ്മുടെ റോഡുകളിൽ നമ്മൾ നോക്കുക, പിണറായി വിജയൻ്റെയും ചിഞ്ചുറാണിയുടെയും ഫോട്ടോ വെച്ച ആംബുലൻസ്, സമാനമായിട്ടുള്ള ആംബുലൻസുകൾ, അതിൻ്റെ ഒരു സൈഡിൽ നരേന്ദ്രമോദിയുടെ ഫോട്ടോയും ഉണ്ട്. ഇത് മൃഗാശുപത്രിയുടെ ഭാഗമായിട്ട് ഓടുന്ന മൃഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ആംബുലൻസ് ആണെന്ന് ഓർക്കുക. പക്ഷേ അത് ആദ്യമായിട്ട് ഉത്തർപ്രദേശിൽ ഇറങ്ങിയപ്പോൾ ഇവിടെ ഇരുന്ന് ട്രോളിയ ആളുകളാണ് ഇവറ്റകൾ. ഇപ്പോഴും അത് തന്നെയാണ് ഇവർക്ക് സംഭവിച്ചിരിക്കുന്നത്. ഇതിനകത്ത് വാസ്തവം എന്താണ്, ഇതിനകത്ത് സത്യമുണ്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ ഇവർ ചെയ്യുന്നുണ്ടോ എന്നതിൻ്റെ യാഥാർത്ഥ്യം പോലും അറിയുന്നതിന് മുമ്പേ ഇതുവഴി എങ്ങനെ സംഘികൾക്കിട്ട് അല്ലെങ്കിൽ ഹിന്ദുക്കൾക്കിട്ട് ട്രോളാം, കളിയാക്കാം എന്ന ഒരൊറ്റ ഉദ്ദേശം കൊണ്ട് മാത്രമാണ് ഇവർ ഇത്തരം ട്രോളുകൾ പടച്ചിറക്കുന്നത്. Web desk Karma News.